ജനവിധി അംഗീകരിക്കുന്നു. കേരളത്തിലാകെ യു ഡി എഫ് അനുകൂല ജനവിധി ഉണ്ടായതിൻ്റെ ഭാഗമാണ് kannur ഇലെയും യു ഡി എഫിൻ്റെ വിജയം. എൽ ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാരോടും എൽ ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടും മാധ്യമ സുഹൃത്തുക്കളോടുമുള്ള നന്ദി ഈ ഘട്ടത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. വിശദമായ പരിശോധനയും വിലയിരുത്തലും പാർട്ടിയും എൽ ഡി എഫും പിന്നീട് നടത്തുക തന്നെ ചെയ്യും. പ്രാഥമികമായി പരിശോധിച്ചപ്പോൾ kannur ഇൽ വിവിധ സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒരേ രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജനവിധി അംഗീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രവർത്തനങ്ങൾ വീണ്ടും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. അത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കൂടിയാണ്. കമ്മ്യൂണിസ്റ്റുകാർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ നിരാശപ്പെടുകയോ വിജയിച്ചാൽ അമിതമായി ആഹ്ലാദിക്കുകയോ ചെയ്യുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഈ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ദേശവ്യാപകമായി എക്സിറ്റ് പോൾ പ്രവചനങ്ങളെപ്പോലും അസ്ഥാനത്താക്കിക്കൊണ്ടുള്ള ഇൻഡ്യാ മുന്നണിയുടെ വിജയം. അത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. ഭരണഘടനയും ഭരണഘടനാ മൂല്യങ്ങളും ഇല്ലാതാക്കി ഭരിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമാക്കിയുള്ള പ്രചാരവേല നടത്തിയവർക്ക് ഒരു തിരിച്ചടി കൂടിയാണ് ബി ജെ പി വിരുദ്ധ ജനവിധി. ഗാന്ധിജിയെപ്പോലും അപമാനിക്കുകയാണ് ഉണ്ടായത്.
അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായി ജനാധിപത്യവാദികളും മതനിരപേക്ഷവാദികളും ഇന്ത്യ മുന്നണിയുടെ വിജയത്തിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നുണ്ട്. തീർച്ചയായും ബി ജെ പിക്ക് ബദൽ ഒരു ശക്തി രാജ്യത്ത് വളർന്നു വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ത്യ മുന്നണിയുടെ ഈ വൻ വിജയം.